നിങ്ങൾ ഒരു മുറിയിലാണോ കിടക്കുന്നത്? പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടതും അവളൊന്ന് ഞെട്ടി. എന്താ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നീയും അവനും ഒരു മുറിയിലാണോ കിടക്കുന്നത്? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അത് കേട്ടതും തലേന്ന് രാത്രിയിൽ നടന്നത് അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അല്ല, ഞാൻ അമ്മയുടെ കൂടെയാ കിടക്കുന്നത്. ഏതൊരു പെണ്ണിൻ്റെയും ചിന്താഗതി പോലെ അവളും ചിന്തിച്ചു. ഇനി താൻ അയാളുടെ കൂടെയാണ് കിടക്കുന്നതെന്ന് അവൻ അറിഞ്ഞാൽ എന്തായിരിക്കും കരുതുക എന്നുള്ള ആവലാതി അവൾക്കുണ്ടായിരുന്നു. അതിന് അവനൊന്ന് മൂളി. നിനക്ക് അവനെ വിശ്വാസമുണ്ടോ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അയാൾ പറയുന്ന എല്ലാം ഞാൻ അതുപോലെ വിശ്വസിക്കില്ല. എന്നെ ചതിയിലൂടെ വിവാഹം കഴിച്ച അയാൾക്ക് എന്ത് കള്ളത്തരം വേണമെങ്കിലും എന്നോട് പറയാം അല്ലേ? അവൾ തിരികെ ജിത്തുവിനോട് ചോദിച്ചതും അവൻ മനസ്സിലൊന്ന് ചിരിച്ചു. ഞാനെങ്കിൽ പോകട്ടെ ജിത്തേട്ടാ, അയാൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുന്നതിന് മുൻപേ വീട്ടിലെത്തണം. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്തിനാണ് ചിരിക്കുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. നിനക്ക് ദേവനെ നല്ല പേടിയുണ്ടല്ലേ? അവൾ നോക്കുന്നത് കണ്ടതും അവൻ ചോദിച്ചു. നമ്മളായിട്ട് വെറുതെ എന്തിനാ ജിത്തേട്ടാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ദേഷ്യം വന്നാൽ അയാൾ എന്താണ് പറയുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒരിക്കൽ ഞാൻ അയാളോട് ദേഷ്യപ്പെട്ടതിൻ്റെയാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത് മുഴുവൻ. ഇനി ഒരിക്കൽ കൂടി എനിക്കതിന് കഴിയില്ല. എങ്ങനെയെങ്കിലും അവിടെ നിന്നും തിരികെ വീട്ടിലേക്ക് വരണം. എൻ്റെ അച്ഛനെയും അമ്മയും സത്യങ്ങളൊക്കെ അറിയിക്കണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശരി ജിത്തേട്ടാ, ഞാൻ പോകുക. ഇടയ്ക്ക് ഇതുപോലെ ഞാൻ ഇറങ്ങാം. അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. അവൾ അവിടെ നിന്നും ഒരു ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് മടങ്ങി. ഇനി നീ തിരിച്ചു വന്നാ ഞാൻ സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ആരു? എങ്ങനെയെങ്കിലും അവൻ്റെ പ്രീതി പിടിച്ചു പറ്റി അവിടെ നിന്നാ നിനക്ക് കൊള്ളാം. പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒന്നിക്കാനും പാടില്ല. അതാണ് എൻ്റെ ആവശ്യം. അവൻ സ്വയം പറഞ്ഞുകൊണ്ട് കുടിലമായി ഒന്ന് ചിരിച്ചു. നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലെന്ന് ഉറപ്പാണല്ലോ അല്ലേ? ദക്ഷ ഒന്നുകൂടി നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല ഏട്ടാ, സത്യമായിട്ട് എനിക്ക് ഏട്ടനോട് ഒരു തരത്തിലുള്ള ദേഷ്യമില്ല. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ആദ്യം ഏട്ടനെ വിളിച്ച് പറ്റിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കാനാ. പെട്ടെന്ന് നിരഞ്ജന അങ്ങനെ പറഞ്ഞതും മീനാക്ഷി ഒന്ന് ഞെട്ടി. അവൾ സംശയത്തോടെ നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി. കണ്ടുപിടിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അറിയാലോ നിരഞ്ജന, പ്രൈവറ്റ് നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്. അത് കണ്ടുപിടിക്കാൻ പരിമിതികളുണ്ട്. എങ്കിലും ഞാനും മഹിയും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നെങ്കിലും അവൾ ഞങ്ങളുടെ പിടിയിൽ വന്ന് വീഴും. അതിനുള്ള വിശ്വാസമുണ്ട് എനിക്ക്. അവനും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനും എൻ്റെ വഴിയെ ശ്രമിക്കാം ഏട്ടാ. ഇനി അത് എൻ്റെ കൂടി ആവശ്യമാണ്. അവൾ പറഞ്ഞതും മീനാക്ഷി വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. മീനാക്ഷിക്ക് അവിടുന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നായിരുന്നു. അവൾ വാച്ചിലേക്ക് സമയം നോക്കി. കോളേജിൽ കയറാൻ സമയമായോ? അവൾ വാച്ചിലേക്ക് നോക്കുന്നത് കണ്ടതും ദക്ഷ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനവൾ ആയെന്നുള്ള രീതിയിൽ അവനെ നോക്കി തലയാട്ടി. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. എനിക്ക് നിന്നെ കണ്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാ വരാൻ പറഞ്ഞത്. ദക്ഷ ഒന്നുകൂടി അവളോട് പറഞ്ഞു. എനിക്കും ഏട്ടനെ കണ്ടത് ഒരുപാട് സന്തോഷമായി. അവളും ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു.
അവളുടെ നോട്ടവും സംസാരവും ഒക്കെ കണ്ടപ്പോൾ മീനാക്ഷിക്ക് സംശയം തോന്നാൻ തുടങ്ങി. അവൾക്ക് അവനോട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമായിരുന്നു മീനാക്ഷിക്ക്. അല്ലേട്ടാ, ആ കുട്ടി ഇന്നലെ പിന്നെ വിളിച്ചില്ലേ? നിരഞ്ജന സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല, പിന്നെ എന്നെ ഈ നിമിഷം വരെയും വിളിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് അവൾ ചിലപ്പോൾ കണ്ടു കാണുമെന്നാണ്. അതുകൊണ്ടായിരിക്കാം പിന്നെ എന്നെ വിളിക്കാൻ മടിക്കുന്നത്. ശല്യം, വിളിക്കാതിരുന്നാൽ നല്ലതായിരുന്നു. അവളുടെ കോൾ എനിക്ക് എന്തുമാത്രം ഇറിറ്റേഷനാണെന്നറിയോ? അത് പറയുമ്പോൾ അവന് ദേഷ്യമായിരുന്നു. മീനാക്ഷി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. തൻ്റെ കോൾ അവനെ എത്രമാത്രം ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. അതോർത്തതും അവളുടെ മനസ്സൊന്ന് വിങ്ങി. ഇനി ഒരിക്കലും താനവനെ വിളിക്കില്ല എന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എന്നാൽ അവൻ്റെ സംസാരം സന്തോഷമായിരുന്നു നിരഞ്ജനയ്ക്ക് നൽകിയത്. ആ കോൾ ചെയ്യുന്ന പെൺകുട്ടിയോട് അവന് യാതൊരു തരത്തിലുള്ള ഫീലിങ്സും ഇല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതോർത്തതും നിരഞ്ജനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആരു വീട്ടിലേക്ക് വന്നപ്പോഴും ഉച്ചയായിരുന്നു. മഹിയുടെ കാറ് പുറത്ത് കിടക്കുന്നത് കണ്ടതും അവൾക്ക് മനസ്സിലായി അവൻ കഴിക്കാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന്. അവൾ അകത്തേക്ക് കയറിയതും ഹാളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മഹിയെയും അവൻ്റെ അമ്മയുമാണ് കണ്ടത്. അവളെ കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം അവളും അവനെ തന്നെ നോക്കിയിരുന്നു. എന്താ ഇത്രയും ലേറ്റായത്? ഇത്തവണ അവൻ്റെ സംസാരത്തിൽ സൗമ്യതയായിരുന്നു. അത് കേട്ടതും അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കി. കഴിഞ്ഞ തവണ അവനോട് പറയാതെ പോയ ദിവസം അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അന്നത്തെ മഹിയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനായിരുന്നു ഇന്നവൻ. ഇവൻ ഇങ്ങനെയും ഒരു മുഖമുണ്ടോ എന്നുള്ള സംശയമായിരുന്നു അവളിൽ. എന്താ മോളെ ഇത്രയും താമസിച്ചത്? മോളെ കാണാതെ ചോറ് പോലും കഴിക്കാതിരിക്കുകയായിരുന്നു. ആ കുട്ടിയെ കാണാൻ മോളെ എവിടേക്കാ പോയതെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. 10 മിനിറ്റും കൂടി മോളെ നോക്കി വെയിറ്റ് ചെയ്തിട്ട് മോള് വന്നില്ലെങ്കിൽ മോളെ നോക്കി ഇറങ്ങാനിരിക്കുകയായിരുന്നു മഹി. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സംസാരിച്ചു നിന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല അമ്മേ. പിന്നെ ഇവിടുന്ന് പോയതും കുറച്ച് ലേറ്റായിട്ടല്ലേ. സ്റ്റോപ്പിൽ ചെന്ന് നിന്നപ്പോൾ ഒരു ഓട്ടോ പോലും കിട്ടിയില്ല, അതാ താമസിച്ചത്. അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. ജിത്തു അല്ല ജിതേന്ദ്രൻ എന്തേലും പറഞ്ഞോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ തലയാട്ടി. ഉവ്വ്, ഞാൻ ജാനകിയുടെ കാര്യം ചോദിച്ചിരുന്നു. അതും പറഞ്ഞ് അവൻ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവൾ അവരോട് രണ്ടുപേരോടും പറഞ്ഞു. സംഭവങ്ങൾ നടന്ന് ഇത്രയും വർഷമായി. ഇതിനിടയിൽ ഒരിക്കൽ പോലും അവൻ എന്നോട് സംസാരിക്കാൻ തയ്യാറായില്ല. എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ നിന്നിട്ടില്ല. എന്നോട് അവൻ ചോദിച്ചെങ്കിലല്ലേ എനിക്ക് എൻ്റെ ഭാഗമൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. അതൊരിക്കലും അവൻ ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല. അവൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആദ്യമായിട്ടായിരുന്നു അവൻ്റെ നിസ്സഹായത അവൾ കാണുന്നത്. അതിൽ നിന്നും അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ചെറിയൊരു ശതമാനം അവൾക്ക് വിശ്വസിക്കാൻ തോന്നി. അന്ന് ജാനകിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ ദിവസം അന്ന് എന്താ ശരിക്കും സംഭവിച്ചതെന്ന് പറയാവോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചുകൊണ്ട് അവൻ്റെ മുൻപിലേക്കിരുന്നു. അന്നൊരു കോളേജ് ഡേ ആയിരുന്നു. ഞങ്ങൾ സീനിയേഴ്സ് ആയതുകൊണ്ട് എല്ലാ ചുമതലയും ഞങ്ങൾക്കായിരുന്നു. അവൻ പറഞ്ഞുകൊണ്ട് ആ ദിവസം ഓർത്തു. കോളേജ് ഡേക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന വലിയൊരു കോളേജ്. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്.
ചിലർ ഫാഷനായിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടിരുന്നെങ്കിൽ മറ്റു ചിലർ നാടൻ വേഷത്തിലായിരുന്നു കോളേജിലേക്ക് വന്നിരുന്നത്. ചിലർ ഡാൻസിനും നാടകത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടുണ്ട്. ജാനകി, പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ദേവേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. നീ ഇന്ന് ഡാൻസിനൊന്നും ചേർന്നില്ലേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല ഏട്ടാ, ഫസ്റ്റ് ഇയർ അല്ലേ ആയുള്ളൂ. അത് മാത്രമല്ല പ്രോഗ്രാംസ് ഒക്കെ കൂടുതലാണെന്ന് കൺവീനർ ചേച്ചി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ക്ലാസ്സിലെ റെപ്രസെൻ്റ് ചെയ്ത് ഒരു സ്കിറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അഭിനയിക്കാനൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ അതിനൊന്നും ചേരാൻ പോയില്ല. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അല്ല, ഇന്ന് സയാമീസ് ഇരട്ടകളിൽ ഒരാളെ കണ്ടില്ലല്ലോ. എൻ്റെ നല്ലവനായ ഏട്ടൻ എവിടെ പോയി? ജിത്തുവിനെ അവൻ്റെ കൂടെ കാണാഞ്ഞതും അവൾ സംശയത്തോടെ ചിരിച്ചുകൊണ്ട് മഹിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇവിടെ എവിടെയോ ഉണ്ടവൻ. എന്ത് ചെയ്യാനാ മോളെ, സീനിയേഴ്സായി പോയില്ലേ. നീ നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഒന്ന് വിളിച്ചതാ. എങ്കിൽ പോയി ഏറ്റവും മുൻപിൽ തന്നെ ഇരുന്നോ, അപ്പോൾ പ്രോഗ്രാമുകളൊക്കെ കാണാൻ പറ്റൂലോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളോട് പറഞ്ഞിട്ട് തിരിച്ചു പോകാൻ തുടങ്ങി. ദേവേട്ടാ, പെട്ടെന്ന് പുറകിൽ നിന്നും അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. ഞാൻ ഏട്ടനോട് അത്. അവൾ എന്ത് പറയണമെന്നറിയാതെ മടിച്ചു. എന്താ ജാനകി? അവൻ വീണ്ടും സംശയത്തോടെ അവളോട് ചോദിച്ചു. അതേട്ടാ, എനിക്ക് തോന്നുന്നു അത് പിന്നെ എനിക്ക് ദേവേട്ടനെ എനിക്കിഷ്ടമാണ്. അവളത് പറഞ്ഞവസാനിപ്പിച്ചതും അവൻ്റെ കരങ്ങൾ അവളുടെ മുഖത്തു കൂടി ഉയർന്നു താഴ്ന്നിരുന്നു. അതിനാ കുട്ടിയെ തല്ലേണ്ട കാര്യം എന്തായിരുന്നു? ആ കുട്ടിക്ക് ഇഷ്ടം തോന്നിയതിൽ എന്താ തെറ്റ്? അതവളെ പറഞ്ഞു മനസ്സിലാക്കിയാ പോരായിരുന്നോ? അത് കേട്ടതും ആരു സംശയത്തോടെ അവനോട് ചോദിച്ചു. ശരിയാ, അവളെ തല്ലേണ്ട കാര്യമൊന്നും അന്നുണ്ടായിരുന്നില്ല. എനിക്കൊന്ന് അബദ്ധം പറ്റിപ്പോയതാ. അന്ന് ഞാൻ എന്തിനാണ് ജാനകിയെ തല്ലിയതെന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ പെങ്ങളായി കണ്ട ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഞാൻ അത്രയും എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു കുട്ടി, അവൾ പെട്ടെന്ന് അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ അന്നുണ്ടായിപ്പോയ ദേഷ്യത്തിലായിരിക്കാം അത് സംഭവിച്ചത്. എനിക്കും ഇപ്പോൾ അത് ഓർക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും. എന്നോട് തന്നെ എനിക്ക് ദേഷ്യം തോന്നും. അവൻ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. എന്നിട്ട് പിന്നെന്താ സംഭവിച്ചത്? അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. മഹി ബാക്കി പറയാൻ തുടങ്ങി. അവൾ കണ്ണുകളൊക്കെ നിറച്ചുകൊണ്ട് മഹിയുടെ മുഖത്തേക്ക് നോക്കി. വലതുകരം അവളുടെ കവിളിൽ തന്നെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അവൾക്ക് വേദനിച്ചെന്ന് മഹിക്ക് മനസ്സിലായി. തല്ലിക്കഴിഞ്ഞപ്പോഴാണ് തല്ലേണ്ടായിരുന്നു എന്ന് അവന് തോന്നിയത്. ഷേ, അവൻ സ്വയം പറഞ്ഞു. അപ്പോഴേക്കും ശബ്ദമൊക്കെ കേട്ട് ഒരു പറ്റം കുട്ടികൾ അവിടെ കൂട്ടം കൂടി. എല്ലാവരുടെയും കണ്ണുകൾ അവരിൽ രണ്ടുപേരിൽ മാത്രം ഒതുങ്ങി. അവനെ നോക്കി ഒരു വാക്കുപോലും പറയാതെ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും പോയിരുന്നു. മഹി അവിടെയെല്ലാം അവളെ അന്വേഷിച്ചു. അപ്പോഴേക്കും ഈ വാർത്ത കോളേജ് മുഴുവൻ പരന്നു. അത് ജിത്തുവിൻ്റെ കാതിലെത്താൻ അധിക സമയം വേണ്ടി വന്നില്ല.
എന്താ, ദേവൻ ജാനകിയെ തല്ലിയോ? വിളിച്ചു പറഞ്ഞ ആള് പറഞ്ഞത് വിശ്വസിക്കാനാവാതെ അവൻ അയാളോട് ചോദിച്ചു. അതെ, എല്ലാ കുട്ടികളുടെ മുൻപിൽ വെച്ച് ജാനകി അവൻ തല്ലി. മറുവശത്തു നിന്നും മറുപടി പറഞ്ഞു. ജാനകി ആ കോളേജിൽ മുഴുവൻ അന്വേഷിച്ചെങ്കിലും മഹിക്കെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ നിമിഷം ജിത്തുവിനെ കണ്ടെല്ലാം തുറന്നു പറയണമെന്ന് കരുതിയെങ്കിലും അതിനു മുൻപ് ജാനകി മോളോട് സംസാരിക്കാനാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. അങ്ങനെ ബൈക്കുമായി ഞാൻ ആ കോളേജിൽ നിന്നും ഇറങ്ങി. വഴിയിൽ വെച്ച് ഞാൻ ജാനകിയെ കണ്ടു. മോളെ, അവൻ അവളുടെ മുൻപിൽ ബൈക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് വിളിച്ചു. അതിനവൾ ഒന്നും മറുപടി പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മോളെ സോറി, ഞാൻ അറിയാതെ മോള് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ഏട്ടന് ദേഷ്യം വന്ന് തല്ലിപ്പോയതാ. നല്ലൊരു ദിവസമായിട്ട് മോള് വിഷമിച്ച് കോളേജിൽ നിന്ന് പോകല്ലേ, വാ ഏട്ടൻ കോളേജിൽ കൊണ്ടുപോകാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിസ്സഹായതയോട് പറഞ്ഞു. വേണ്ട ഏട്ടാ, ഞാൻ ഏട്ടനോട് പിണങ്ങിയിട്ടല്ല കോളേജിൽ നിന്ന് പോകുന്നത്. എനിക്ക് നല്ല തലവേദനയുണ്ട്, വീട്ടിൽ പോയൊന്ന് കിടക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ. ഏട്ടനെ അവിടെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടാകും. ഏട്ടന്മാരുടെ അവസാനത്തെ കോളേജ് ഡേ അല്ലേ, പോയി അടിച്ചു പൊളിച്ചിട്ട് ആഘോഷിക്കാൻ നോക്ക്. ഏട്ടൻ തല്ലിയതിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷെ ഞാൻ ചെയ്തതും തെറ്റാ. ഏട്ടൻ എന്നെ ഒരു അനിയത്തെ പോലെയാ കണ്ടത്. അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു നോക്കുകൊണ്ട് പോലും ഏട്ടൻ എന്നോട് മറ്റൊരു രീതിയിൽ നിന്നിട്ടില്ല. മറ്റെല്ലാം എൻ്റെ മനസ്സിൽ തോന്നിയ വെറുമൊരു ഭ്രാന്താണ്. അതുകൊണ്ട് തന്നെ ഏട്ടൻ തല്ലിയതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. ഏട്ടൻ അതോർത്തൊന്നും വിഷമിക്കണ്ട. ഇത് ഞാൻ ചോദിച്ചത് വാങ്ങിച്ചത് തന്നെയാ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോളെ, ഞാൻ നിന്നെ തല്ലിപ്പോയത് സോറി. നീ പെട്ടെന്ന് അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ നിന്നെ എൻ്റെ മീനാക്ഷിയെ പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ കണ്ട നീ പെട്ടെന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നുപോയി. അതിൻ്റെ ഒരു റിയാക്ഷനിൽ വന്നുപോയതാ. അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. തന്നെ തല്ലിയെങ്കിലും വേദനിക്കുന്നത് അവനാണെന്ന് അവൾക്കൊരു നിമിഷം തോന്നിപ്പോയി. ഏട്ടാ സാരമില്ല, എനിക്ക് ഏട്ടനോട് ഒരു പിണക്കോ ഇല്ല. സത്യം ഞാൻ പറയുന്നത്. എൻ്റെ മനസ്സിൽ എപ്പോഴൊക്കെയോ അങ്ങനൊരു ഇഷ്ടം തോന്നിപ്പോയി. അത് ഏട്ടനോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ വീർപ്പ് മുട്ടുമെന്ന് കരുതിയാ ഞാൻ പറഞ്ഞത്. ഏട്ടൻ ആ തല്ലിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞത് എന്ത് വലിയ തെറ്റാണെന്ന്. ഏട്ടൻ എന്നെ മീനാക്ഷിയെ പോലെ തന്നെയാണ് കണ്ടതെന്ന്. അവിടെ തെറ്റ് ചെയ്തത് ഞാനാ ഏട്ടാ. അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇത് ജിത്തു അറിയുമ്പോൾ അവൻ എന്തുമാത്രം വിഷമിക്കുമെന്ന് മോള് ചിന്തിച്ചോ? മാഹി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏട്ടനെല്ലാം അറിയാം. എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ജിത്തുവേട്ടനോടാണ്. ജിത്തുവേട്ടനാ എന്നോട് പറഞ്ഞത് ദേവേട്ടനോട് ഞാൻ തന്നെ തുറന്നു പറയാൻ. അവൾ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പെട്ടെന്ന് വല്ലാതെയായി. ജിത്തുവിൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? എന്നിട്ട് ഒരിക്കൽ പോലും അവൻ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ശ്ശേ, അവനിതൊക്കെ അറിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? മഹി വിഷമത്തോടെ മനസ്സിൽ ചിന്തിച്ചു. ദേവേട്ടൻ വിഷമിക്കണ്ട, ജിത്തേട്ടനോട് വീട്ടിൽ വരുമ്പോൾ ഞാൻ തന്നെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. ദേവേട്ടനെ എൻ്റെ ഏട്ടന് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ ഞാൻ ദേവേട്ടൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് ജിത്തേട്ടന് തോന്നി.
അതുകൊണ്ട് ഏട്ടൻ പോലും എന്നോട് എതിർക്കാഞ്ഞത്. പിന്നെ എൻ്റെ സ്നേഹം സത്യമാണെന്നും ഏട്ടന് തോന്നിക്കാണും. അവൾ ഒരു വാടിയ പുഞ്ചിരിയോടെ അവനോട് പറഞ്ഞു. മോളെ, എനിക്ക്. അത് കേട്ടപ്പോൾ അവന് വീണ്ടും വിഷമമായി. എനിക്ക് മനസ്സിലായി ഏട്ടാ, ഏട്ടൻ കോളേജിലേക്ക് പോയിക്കോ. എനിക്കിന്ന് കോളേജിൽ നിൽക്കാനൊരു മൂഡില്ല. ഞാൻ വീട്ടിലേക്ക് പോകുക. ഏട്ടനെ കാണുവാന്നേ പറഞ്ഞിരുന്നാൽ മതി ഞാൻ വീട്ടിലേക്ക് മടങ്ങിപ്പോയെന്ന്. ബാക്കിയൊക്കെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ തന്നെ സംസാരിച്ചോളാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, നിനക്ക്? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. എൻ്റെ പൊന്ന് ദേവേട്ട, എനിക്കൊരു പ്രശ്നവുമില്ല. ഏട്ടൻ കോളേജിലൊക്കെ പോയിക്കേ. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവൻ അവളുടെ കവളിലൊന്ന് തലോടി. അവൾ പെട്ടെന്ന് എരിവ് വലിച്ചതും അവന് വിഷമമായി. താൻ തല്ലിയത് അവൾക്ക് നല്ലതുപോലെ വേദനിച്ചിട്ടുണ്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവന് മനസ്സിലായിരുന്നു. ഇത് കണ്ട് ഏട്ടൻ വിഷമിക്കണ്ട, ഞാനിപ്പോൾ വീട്ടിൽ ചെന്ന് തേനോ ഐസോ പുരട്ടും. അപ്പോൾ നാളെ ആകുമ്പോൾ ഇതൊക്കെ ശരിയാകും. അവൾ പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. അവൾ എത്രയൊക്കെ പറഞ്ഞിട്ടും അവന് താൻ ചെയ്ത തെറ്റ് തൻ്റെ മനസ്സിലിരുന്ന് കുത്തുന്നത് പോലെ തോന്നി. ഏട്ടൻ ചെല്ലേട്ടാ, പോയി അടിച്ചു പൊളിക്ക്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ തലയാട്ടി. ദേവേട്ടാ, നാളെ മുതൽ ആ പഴയ ജാനകിയെ പോലെ സ്വാതന്ത്ര്യത്തോടെ എന്നോട് നിൽക്കുവോ? അതോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് എന്നോട് അകലം കാണിക്കുവോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അന്നും ഇന്നും നീ എനിക്കെൻ്റെ മീനാക്ഷിയെ പോലെ തന്നെയാ, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഒന്നുകൂടി അവളുടെ കയ്യിൽ പിടിച്ച് മാപ്പ് ചോദിച്ചതിന് ശേഷം അവൻ തിരികെ കോളേജിലേക്ക് മടങ്ങിപ്പോയി.